കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകളെ തല്ലിക്കൊഴിച്ച വില്ലൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇവിടുത്തെ മാനേജ്മെന്റിന് നേരെ തന്നെയാണ് വിരൽ ചൂണ്ടപ്പെടുന്നത്. എങ്കിൽ പോലും ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ എഫ്സിയും തമ്മിൽ നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായിട്ട് ജംഷഡ്പൂരിന് അനുകൂലമായിട്ട് നിലപാടെടുത്ത മത്സരം നിയന്ത്രിച്ച റഫറി ആയിട്ടുള്ള രാഹുൽ കുമാർ ഗുപ്ത തന്നെയാണ്. രാഹുൽ കുമാർ ഗുപ്ത ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോട് ചെയ്ത ഏറ്റവും വലിയ നെറുകേട് അത് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകളെ പൂർണ്ണമായിട്ടും നുള്ളിയെറിഞ്ഞത് അദ്ദേഹത്തിന്റെ പക്ഷപാതപരമായിട്ടുള്ള നിലപാട് തന്നെയാണ്. ഇതേ രാഹുൽ കുമാർ ഗുപ്ത പഞ്ചാബ് എഫ്സി ആരാധകരുടെയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആരാധകരുടെ എല്ലാം ശത്രു തന്നെയാണ്. കാരണം ഈ രണ്ട് ക്ലബ്ബുകളും അയാളുടെ തെറ്റായ നയങ്ങൾ മൂലം ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുള്ളതും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് പുള്ളിക്കെതിരെ പരാതി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. ഇതേ രാഹുൽ കുമാർ ഗുപ്തയുടെ ശല്യം ഇനി ടീമുകൾക്കുണ്ടാവില്ല എന്ന് വേണം കരുതാൻ. കാരണം അദ്ദേഹം റഫറിങ് കരിയറിൽ നിന്നും ഇന്നലത്തോടുകൂടി വിരമിച്ചിരിക്കുകയാണ്. രാഹുൽ കുമാർ ഗുപ്ത ഇനി മുതൽ നമുക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിലോ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ മത്സരങ്ങളിലോ മത്സരം നിയന്ത്രിക്കാനുള്ള റഫറി ആയിട്ട് കാണാൻ കഴിയില്ല. ഇപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും പഞ്ചാബിന്റെ ആരാധകരും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ആരാധകരും ഒക്കെ പുള്ളിയെ പ്രഖ്യാപിത ശത്രുക്കളിൽ ഒന്നായിട്ട് കാണുന്നുണ്ടെങ്കിൽ പോലും ഒരു തവണ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച റഫറിക്കുള്ള പുരസ്കാരമൊക്കെ നേടിയിട്ടുള്ള താരമാണ് രാഹുൽ കുമാർ ഗുപ്ത. കഴിഞ്ഞ സീസണിലെ ഏറ്റവും മികച്ച റഫറിയായിട്ട് പുള്ളിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ് എന്റെ ഒരു ഓർമ്മ. ഏതായാലും ജംഷഡ്പൂരിനെതിരെയുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അനാവശ്യമായിട്ടുള്ള രണ്ട് ഓഫ് സൈഡുകൾ റൈസ് ചെയ്ത് ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകളെ തല്ലിക്കൊഴിച്ച രാഹുൽ കുമാർ ഗുപ്തയുടെ ശല്യം ഇനി ഒരു ടീമിനും ഉണ്ടായിരിക്കില്ല. പുള്ളി വിരമിച്ചു.